നമ്മുടെ ചാണ്ടി ഉമ്മന് ഇതിനിടയിൽ ഈ സംഗതികളെല്ലാം നടന്നുകൊണ്ടിരിക്കെ, അതായത് വിശ്വാസ സംരക്ഷണ ജാഥ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നടക്കുമ്പോൾ, പുനഃസംഘടന നടക്കുമ്പോൾ, ഹിജാബ് പ്രശ്നം ഒക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു നൊമ്പരം, വേദന. എന്തിൻ്റെ വേദനയാണെന്നറിയാമോ? അപ്പാട് ഓർമ്മ ദിവസം അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് കോർഡിനേറ്റർ എന്ന് പറയുന്ന പോസ്റ്റ് എടുത്തു കളഞ്ഞു. അത് അപ്പയോടുള്ള വലിയ വേദനയും വിഷവുമായി പുള്ളിക്ക് തോന്നുന്നു. എൻ്റെ ചാണ്ടിയുമ്മൻ, സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഒരുപാട് ഈ വേഷമൊക്കെ ധരിച്ച് അങ്ങ് ശബരിമലയിലും പിന്നെ കാന്തപുരം AP Abubakar ഉസ്താദിൻ്റെ സ്ഥലത്തുമൊക്കെ മുടങ്ങാതെ പോകുന്നുണ്ടല്ലോ. ഇതിനിടയിൽ ആ ജ്ഞാനപ്പാന എടുത്തു വെച്ചൊന്ന് വായിക്കണം. മനുഷ്യജീവിതത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ചും മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ചും കിട്ടിയിട്ടും കിട്ടിയിട്ടും മുഴുക്കാത്തവരെക്കുറിച്ചും ആ സംഗതികൾ മുഴുക്കണമെങ്കിൽ അവസാനം ഇല്ല പറഞ്ഞതുപോലെ അങ്ങ് കുഴിമാടത്തിലെത്തുന്നത് വരെ തുടരുന്ന നിരാശയും ദുരാഗ്രഹങ്ങളും ഒക്കെ നിറയുന്ന മനുഷ്യരെക്കുറിച്ചാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനെക്കുറിച്ച് ഈ അപ്പ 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 എന്ന് ചേർത്ത് വെച്ച് ആ പേരും ആ ഓർമ്മകളും ആ മനുഷ്യൻ്റെ സംഭാവനയും മോശമാക്കരുത്, വിമർശിക്കാനിടയാക്കരുത്, ട്രോളായി വരാനിടയാക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഉമ്മൻചാണ്ടി സാർ ഏതാണ്ട് 10-50 കൊല്ലത്തോളം ഒരു മണ്ഡലത്തിൽ ജനപ്രതിനിധിയായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ ജനപ്രതിനിധിയായി. ഈ പറയുന്ന MLA ആയി ഓടിയും നടന്നും ചാടിയും കയറിയും ഒക്കെ അദ്ദേഹം MLA സ്ഥാനം സ്വന്തമാക്കി. ആ സ്വന്തമാക്കിയതിൻ്റെ മേൽവിലാസം ഉമ്മൻചാണ്ടി സാറിൻ്റെ മേൽവിലാസവും പിന്നെ ആ മണ്ഡലത്തിലെ മനുഷ്യർക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഇഷ്ടമാണ്. കൂടാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലെ അപ്പൻ മുഖ്യമന്ത്രിയോ 50 വർഷം ജനപ്രതിനിധിയോ ഒന്നും ആകാത്ത, എന്നാൽ ഈ പറയുന്ന വീടുകളിൽ മൊത്തം ഗതികേടും പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞുകൂടിയ ഒരുപാട് മനുഷ്യർ അവിടെ വന്ന് നിന്ന് പ്രവർത്തിച്ച് കഷ്ടപ്പെട്ട് ഒക്കെയാണ് ഈ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ആളിൻ്റെ പേരിൻ്റെ അവസാനമുള്ള MLA എന്ന് പറയുന്ന മൂന്നക്ഷരം ചേർത്ത് വെച്ച് തന്നത്. ചാണ്ടി ഉമ്മൻ അറിയുമോ, ഈ കേരളത്തിലെ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അങ്ങയുടെ പാർട്ടിയിൽപ്പെട്ട ഒരുപാട് ആളുകളുടെ വീടുകളിൽ 10 പൈസ പോക്കറ്റിലുണ്ടാവില്ല. പുള്ളി രാത്രി എല്ലാ പരിശ്രമങ്ങളും കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി ഉടുപ്പൂരി എവിടെങ്കിലും തൂക്കിയിട്ടിരിക്കുമ്പോൾ ഭാര്യ വന്ന് രാവിലെ പോക്കറ്റിൽ കൈയിടും. എന്തിനാ? മക്കൾക്ക് പോകുമ്പോൾ 10-20 രൂപയ്ക്ക് സ്നാക്സ് വാങ്ങാൻ, അല്ലെങ്കിൽ പാല് കൊണ്ടുവരുന്ന ആളിന് ഈ പറഞ്ഞതുപോലെ കാശ് കൊടുക്കാൻ. നോക്കുമ്പോൾ ഒരു തുട്ട് പോലും കാണൂല. കമഴ്ന്ന് കിടന്ന് ഈ നേതാവ് കാണുന്നുണ്ടാവും ഇവള് പോക്കറ്റിൽ കൈയിടുന്നത്. ഒന്നും മിണ്ടാതെ ചിലപ്പോൾ മനസാക്ഷിയുള്ളവർ കരഞ്ഞുകൊണ്ട് വീണ്ടും കമന്നങ്ങ് കിടക്കും. എന്തോ ഉണ്ടാക്കിയിട്ടാ അവരീ കഷ്ടപ്പെടുന്നത്? എന്തോ പാടുപെട്ടിട്ടാ? നിങ്ങളെയൊക്കെ പോലുള്ളവർക്ക് നല്ല സുഖമായി സന്തോഷത്തോടെ വാഹനത്തിൽ കയറി നടക്കാനും നിങ്ങളെ നടത്താതെ തോളിലെടുത്തു വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനും വേണ്ടിയുള്ള സാധാരണക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം കൂടി നിങ്ങളെപ്പോലുള്ളവർ വാചകമടിച്ച് വലിയ മിടുക്കനായി അതിസമർത്ഥനാവുമ്പോൾ കാണണം.
കഴിഞ്ഞ ദിവസം സുധാ മേനോൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് അനുഭാവിയായ എഴുത്തുകാരി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ ഏതോ ഗ്രാമത്തിൽ പോസ്റ്റർ ഒട്ടിക്കാൻ നടക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെക്കുറിച്ച്. 25ഉം 30ഉം 50ഉം കൊല്ലമായി അധികാരത്തിൽ നിന്ന് പോയിട്ട് എല്ലാ ആട്ടും തൂപ്പും കേട്ട് ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ. ചാണ്ടിയുമ്മൻ അറിയോ, കേരളത്തിൽ ഈ ഇടതുപക്ഷ മുന്നണിയുടെ ആഹ്വാനപ്രകാരം അപ്പയും അപ്പയുടെ കാലത്തും അപ്പയെപ്പോലുള്ളവരും ആഹ്വാനം ചെയ്യുന്നത് കേട്ട് ചാടിയിറങ്ങി ഒരുപാട് കേസിലകപ്പെട്ട് തെക്ക് വടക്ക് ജയിലിൽ കിടക്കുകയും ഒന്ന് പേർഷ്യയിൽ പോലും പോയി രക്ഷപ്പെടാനാവാതെ നട്ടം തിരിയുന്ന ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവരുടെയൊക്കെ മുന്നിലാണ് ഇത്രയുമൊക്കെ കിട്ടിയിട്ടും നിങ്ങൾക്ക് ഔട്ട്റീച്ച് വർക്കർ ഉണ്ടാക്കിയില്ല, നിങ്ങളെ പറഞ്ഞവരെ ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കുന്നത്. നാണം വേണം മാനം വേണം എന്നൊക്കെ പറഞ്ഞാൽ നാണത്തിനും മാനത്തിനും ചിലപ്പോൾ നാണവും മാനവും നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. ഈ പാവപ്പെട്ടവൻ്റെ തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ സന്ദർഭത്തിൽ അവനൊക്കെ ഏതെങ്കിലും ബെമ്പറേ ബെമ്പറേ എന്നും പറഞ്ഞ് നാട്ടിൽ നടന്ന് ചീത്തവിളി കേൾക്കാനുള്ള ഒരു അവസരമെങ്കിലും കിട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ താങ്കൾ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു, റൈറ്റ് അടിച്ചു, തെക്കോട്ട് പോയി എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുഴുവൻ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ആരെ സൂചിപ്പിക്കുക? ആരാകാൻ പോവുക നിങ്ങൾ? എത്ര നാൾ അപ്പാട് ഓർമ്മകൾ പറയും? ഇതിനേക്കാൾ കൂടുതൽ സംഭാവനകൾ ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ അപ്പാടെ പേര് വല്ലതും മിണ്ടുന്നോ? കെ കരുണാകരൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതാ, വല്ലവരും വല്ലതും മിണ്ടുന്നോ? അതുവല്ലോ എത്ര കാലം പറയാനൊക്കും? അപ്പോൾ അതുകൊണ്ട് അവനവന് ലഭിച്ച ഈ പിതാവിൻ്റെ പാരമ്പര്യമോ ആ വികാരമോ ആ സംഗതികളോ ഒക്കെ അത് ഉപയോഗിച്ച് തിരിച്ചറിവിൻ്റെ പാഠങ്ങളാക്കുക. ഇപ്പോഴേ തന്നെ അങ്ങ് വലിയ നേതാവായി മുട്ട നേതാവായി എല്ലാത്തിനെയും വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയുള്ള വലിപ്പമൊന്നും അങ്ങേക്കായില്ല. അങ്ങ് പഴുത്ത് വരട്ടെ, മൂത്ത് പഴുത്ത് വന്ന് അതിൻ്റെ ഒരു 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 നിലയിലൊക്കെ എത്തുമ്പോഴല്ലേ അത്തരം ഷോ ഓഫുകളൊക്കെ കാണിക്കേണ്ടത്. ഏതായാലും പുള്ളിയുടെ ഷോ ഓഫ് കണ്ടപ്പം ഈ എല്ലാവർക്കും പറയാനൊക്കെ ഈ പറഞ്ഞതുപോലെ ഇനി എന്തെങ്കിലും ഗുണമോ ദോഷമോ മറ്റേതോ ഒക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതുപോലെ വ്യത്യസ്ത പാർട്ടികളിൽപ്പെട്ടവർ, അങ്ങനെയുള്ള ഒരുപാട് പാർട്ടികളിൽപ്പെട്ട മനുഷ്യരുണ്ട്. നേതാക്കളാകുന്നവരൊക്കെ അങ്ങ് നേരം വെളുത്ത് നേതാവായി ചമഞ്ഞങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് തങ്ങളല്ലാത്തവരാരും ഇതിനൊന്നും ഫിറ്റല്ല, താനെന്തോ മിടുക്കനാണ്, അത് വെറുതെയാ. നമ്മുടെ ക്രിക്കറ്റ് കളി കാണുമ്പോൾ വീരേന്ദ്ര സെവാഗ് പണ്ട് അവസാന ഓവറുകളിലിറങ്ങി 3-4 വീശി വീശിയിട്ട് പോകുന്ന ആളായിരുന്നു. അവസാനം പുള്ളിയെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലും വൺ ഡൗണിലുമൊക്കെ ഇറക്കാൻ തുടങ്ങിയപ്പോൾ പുള്ളിയെ അടിച്ച സെഞ്ചുറികളും ജയിപ്പിച്ച കളികളും ഒത്തിരിയുണ്ട്. അതുപോലെ അവസരം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം ചാണ്ടിയുമ്മന് കിട്ടിയ പോലെ ഒരു അവസരം വേറൊരാൾക്ക് കിട്ടി നോക്കട്ടെ, ചാണ്ടിയുമ്മനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ അവസരത്തിൽ ഇത്തരം അനാവശ്യമായ അഭ്യാസങ്ങളെടുത്ത് വെറുതെ 24 മണിക്കൂറും അപ്പ അപ്പ അങ്ങനെയൊന്നും കേരളത്തിന് ഉമ്മൻചാണ്ടിയുടെ കാര്യം ആരും ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. അത്രയും പണികൾ അദ്ദേഹം ചെയ്തിട്ടാണ് പോയത്. അദ്ദേഹം ചെയ്തത് ഈ മക്കളെ കണ്ടുകൊണ്ടും മക്കൾക്ക് വേണ്ടിയൊന്നുമല്ല ചെയ്തത്, അങ്ങേരെ സ്നേഹിച്ച ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തത്. ആ സ്നേഹവും വാത്സല്യവും ഇഷ്ടവുമൊക്കെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും. നിങ്ങൾ ഓരോ സ്ഥലത്തും വരുമ്പം ഈ ആളുകൾ കെട്ടിപ്പിടിക്കുകയും തൊടുകയും മിണ്ടുകയും ഒക്കെ ചെയ്യുന്നത് ആ മനുഷ്യനോടുള്ള ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം പോലും ഇത്തരം പരിപാടികളൊക്കെ തുടങ്ങിയത് 10-35 കൊല്ലം കഴിഞ്ഞ ഗ്രൂപ്പും നേതാവും അതിൻ്റെ പരിപാടികളും ഒക്കെ നിന്നാൽ പോലും പുള്ളിയുടെ പൊളിറ്റിക്സ് ഉൾക്കൊള്ളലിൻ്റെ പൊളിറ്റിക്സ് ആയിരുന്നു.
അതിലൊരു തർക്കവുമില്ല. ഇപ്പം മോൻ അങ്ങോട്ട് ആയി കുറച്ച് നാളായപ്പോഴത്തേക്ക് പുള്ളി ഔട്ടടിച്ച് ലെഫ്റ്റ് അടിച്ച് അപ്പാടെ ഓർമ്മയിലിട ആർക്കെങ്കിലും കൊടുക്കട്ടത്, അതിനേക്കാൾ വലുത് നിങ്ങൾക്ക് കിട്ടിയില്ലേ, പിന്നെ ഇതിനാ അതും കൂടി വേണമെന്ന് പറയുന്നത്? അതൊക്കെ ആർക്കെങ്കിലും കൊടുക്കട്ടെ. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. MLA ആയി പിന്നെ പാർട്ടിയുടെ പോസ്റ്റ് മൊത്തം കൂടെ ഞങ്ങളുടെ കഷത്തിരിക്കണം. എന്നാൽ പിന്നെ ഇത് കളഞ്ഞിട്ട് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്.